ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നാളെ ഒരുപാട് നാളുകൾക്ക് ശേഷം, 2 മാസത്തെ അവധിക്ക് ശേഷം വീണ്ടും സ്കൂളുകൾ തുറക്കുന്നു. വീണ്ടും ഒരു പ്രവേശനോത്സവം. എല്ലാവരും സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കിലാണെന്നൊക്കെ അറിയാം. എങ്കിലും ഈ പ്രവേശനോത്സവം വരുമ്പോൾ പ്രവേശനോത്സവ ദിവസങ്ങളിൽ ചിലരെങ്കിലും സ്കൂളുകളിൽ പ്രസംഗിക്കാറുണ്ട്. അങ്ങനെ പ്രസംഗങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ചില കഥകൾ പരിചയപ്പെട്ടാലോ? അത്തരത്തിലുള്ള 2-3 കഥകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ കഥ ഞാൻ തന്നെ പറയാം. ഒരു ടീച്ചറും കുട്ടിയും, അവർ രണ്ടുപേരും ഒരു യാത്ര നടത്തുകയാണ്. കാൽനടയായിട്ടാണ് യാത്ര. നടന്ന് നടന്ന് അവരൊരു പാലത്തിന്റെ മുന്നിലെത്തുന്നു. സാധാരണ രീതിയിലുള്ള പാലമല്ല, പണ്ട് കാലങ്ങളിൽ കാണാറുള്ള പോലെ ഒരു തടിപ്പാലമായിരുന്നു. ഒരുപാട് ബാലൻസ് കിട്ടിയില്ലെങ്കിൽ ഉടനെ തന്നെ തെന്നി താഴെ വീഴുന്ന രീതിയിൽ അപകടകരമായ ഒരു തടിപ്പാലം. ആ യാത്രക്കിടയിൽ ആ പാലത്തിന് തൊട്ട് മുന്നേ വരെ ആ കുട്ടി ടീച്ചറിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പാലത്തിന്റെ മുന്നിലെത്തിയപ്പോൾ കുട്ടി ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ, ഞാൻ കൈ വിടുകയാണ്, ഇനി ടീച്ചർ എന്റെ കയ്യിൽ പിടിച്ചോളാൻ. ടീച്ചർ കുട്ടി പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടിയുടെ കയ്യിൽ പിടിക്കുന്നു. അവരാ പാലം കടക്കുന്നു. പാലം കടന്ന് അപ്പുറത്ത് എത്തിയ ഉടനെ തന്നെ ടീച്ചർ കുട്ടിയോട് ചോദിച്ചു, അതെന്താ മോളെ, പാലത്തിന് മുന്നേ വരെ നീയായിരുന്നല്ലോ എന്റെ കയ്യിൽ പിടിച്ചിരുന്നത്, പാലത്തിൽ കയറാൻ പോയപ്പോഴെന്തിനാ നീ എന്നോട് നിന്റെ കയ്യിൽ പിടിക്കാൻ പറഞ്ഞത്? അതിന് ആ കുട്ടി പറഞ്ഞ മറുപടി, ഞാൻ ടീച്ചറിന്റെ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ഈ പാലം കടക്കുമ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും ഒരു പേടി തോന്നുകയാണെങ്കിൽ, ഒരു പ്രശ്നം വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ ടീച്ചറിന്റെ കൈ വിടും. എങ്കിൽ ടീച്ചർ എന്റെ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം വന്നാലോ എന്ത് സംഭവിച്ചാലും ടീച്ചർ ഒരിക്കലും എന്റെ കൈ വിടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ടീച്ചറിനോട് എന്റെ കയ്യിൽ പിടിക്കാൻ പറഞ്ഞതെന്നായിരുന്നു ആ കുട്ടിയുടെ മറുപടി. ഇത്രയേ ഉള്ളൂ കഥ. എങ്കിലും അതിൽ വലിയൊരു പാഠമുണ്ട്. വേറൊന്നുമല്ല, എത്ര വലിയ പ്രതിസന്ധി വന്നാലും ടീച്ചർമാർ, അധ്യാപകർ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. സ്കൂളിലെ പഠിക്കാനുള്ള കാര്യങ്ങളിലാണെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണെങ്കിലും എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുകയാണെങ്കിലും എല്ലാ സമയവും അധ്യാപകർ താങ്ങും തണലുമായി നമുക്കൊപ്പം ഉണ്ടാകും എന്നൊരു വലിയ പാഠം പഠിപ്പിച്ച് നൽകുന്ന ഒരു ചെറിയ കഥ. പ്രവേശനോത്സവ പ്രസംഗത്തിൽ സ്കൂളിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ആ ഒരു സൗഹൃദ ബന്ധത്തെ, അവരുടെ ആ ഒരു ബന്ധത്തെ കുറിക്കാനുമൊക്കെ എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ രസകരമായ ഒരു പ്രസംഗമാണിത്. പ്രസംഗമല്ല, കഥയാണിത്. ഇനി ബാക്കിയുള്ളവരുടെ കഥകളും നമുക്ക് കേട്ടു നോക്കാം.
അപ്പൊ എല്ലാവരും നിബിയുടെ കഥ കേട്ടല്ലോ. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന കൂട്ടുകാർക്ക് ഇന്നിപ്പോ ഞാൻ പറയുന്നത് അറിവിന്റെയും അക്ഷരങ്ങളുടെയും വായനയുടെയും ഒക്കെ പ്രാധാന്യം പറയുന്ന ഒരു കഥയാണ്. വി ടി ഭട്ടതിരിപ്പാടിനെ എല്ലാവർക്കും പരിചയമുണ്ട്. അദ്ദേഹം ഒരു 15-16 വയസ്സുള്ള സമയത്ത് ഒരു അമ്പലത്തിലെ ശാന്തിക്കാരനായിട്ട് ജോലി നോക്കുകയായിരുന്നു. ആ കാലഘട്ടത്തില് അദ്ദേഹത്തിനടുത്തേക്ക് ഒരു 3-4 വയസ്സ് അല്ലെങ്കിൽ LP ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു തീയാടി പെൺകുട്ടി വരികയാണ്. വീട്ടിയോട് ചോദിക്കുകയാണ്, ഈ കണക്കൊന്ന് എനിക്ക് പറഞ്ഞു തരാമോ എന്ന്. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ബുക്ക് വാങ്ങി അതിലേക്ക് നോക്കി വീട്ടി ആ അക്ഷരങ്ങൾ കണ്ടിട്ട് ഒന്നും ചെയ്യാനാവാൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഭാഷ കടമെടുത്താൽ കുനിയനുറുമ്പ് നിരിയിട്ടതുപോലെയുള്ള കറുത്ത ചെറിയ അക്ഷരങ്ങൾ കണ്ട വീട്ടിൽ തനിക്ക് വായിക്കാൻ അറിയില്ലല്ലോ കുട്ടിയെന്ന് വളരെ അപമാനിതനായി തന്നെ ആ കൊച്ചു പെൺകുട്ടിയോട് പറയുകയാണ്. പിന്നീട് അതേ പെൺകുട്ടിയുടെ തന്നെ ശിഷ്യത്വം സ്വീകരിക്കുകയും ആ കുട്ടി പറഞ്ഞു കൊടുത്ത അക്ഷരങ്ങൾ വളരെ ആവേശത്തോടെ നമ്മുടെ വീട്ടിൽ പഠിച്ചു തുടങ്ങുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, നിശീതിനിയുടെ നിശബ്ദതയിൽ ലോകം കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ ഉണങ്ങിയ കരിയില കൂട്ടങ്ങളെ അഗ്നി ആളിക്കത്തിക്കുന്നത് പോലെ ഞാൻ അക്ഷരങ്ങൾ വായിലിട്ട് ചവച്ചരച്ചു എന്നാണ് അദ്ദേഹം ആ സാഹചര്യത്തെ കുറിച്ച് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഒരവസരത്തിൽ അമ്പലത്തിൽ പായസം ഉണ്ടാക്കാൻ വേണ്ടി ശർക്കര പൊതിഞ്ഞു കൊണ്ടുവന്നിരിക്കുന്ന ഒരു കടലാസ് കഷ്ണം തുറന്ന് അതില് തലയുയർത്തി നിൽക്കുന്ന മാനിന്റെ ചിത്രത്തിന് താഴെയുള്ള വാക്കുകൾ മാന്മാർക്ക് കുടകൾ എന്ന് വായിച്ച വീട്ടിക്ക് അന്നത്തെ സമയത്ത് തോന്നിയത് ഞാൻ ലോകം കീഴടക്കിയതുപോലെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതാണ് വായനയുടെയും എഴുത്തിന്റെയും അക്ഷരങ്ങളുടെയും ഒക്കെ ഒരു പ്രാധാന്യം. പിന്നീട് അദ്ദേഹം വളരെ മാറ്റങ്ങളാണ് നമ്മുടെ കേരള പശ്ചാത്തലത്തിൽ, കേരള സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്കൂളുകളിലേക്ക് പുതിയതായിട്ട് ക്ലാസ്സുകൾ മുറികളിലേക്ക് എത്തുന്ന കുട്ടികൾ ആവേശത്തോടെ പഠിക്കാനും വായിക്കാനും എഴുതാനും ഒക്കെ ശ്രമങ്ങൾ നടത്തുക. മാത്രമല്ല ഇതുപോലുള്ള കുഞ്ഞു കഥകളൊക്കെ നമ്മൾക്ക് ഒരുപാട് പ്രചോദനങ്ങളാണ് നൽകുന്നത്. ഇതുപോലുള്ള കുഞ്ഞു കഥകൾ വായിക്കാൻ കൂടി ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇനി എന്റെ കഥയാണ്. ഇത് മാർ ക്രിസോസ്റ്റം തിരുമേനിയുടെ ആത്മകഥയിൽ നിന്നെടുത്തൊരു കഥയാണ്. നമ്മൾ പാഠപുസ്തകത്തിനകത്ത് മാത്രമല്ല അതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്നും പരിസ്ഥിതിയോട് ചേർന്ന് നിന്ന് പഠിക്കണമെന്നും പറയുന്നൊരു കഥയാണ്. ഒരു ദിവസം തിരുമേനിയും ഒരുപാട് കുട്ടികളും ചേർന്ന് ഒരു പ്ലാവിന്റെ ചുവട്ടിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് തിരുമേനി ഒരു ചക്കക്കുരു എടുത്തു. എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇത് എന്താണെന്നറിയാമോ? എല്ലാ കുട്ടികളും ഉറക്കെ പറഞ്ഞു, ചക്കക്കുരു. പക്ഷേ മാർ ക്രിസോസ്റ്റം തിരുമേനി അവരെ തിരുത്തി, ഇതൊരു ചക്കക്കുരു മാത്രമല്ല, ഈ ചക്കക്കുരുവിൻ്റെ അകത്ത് ഒരു പ്ലാവുണ്ട്, ആ പ്ലാവിൽ നിറയെ ചക്കകളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ചക്കക്കുരു കാണുമ്പോൾ അതിൻ്റെ അകത്ത് പ്ലാവുണ്ടെന്നും ആ പ്ലാവിൽ നിറയെ ചക്കകളുണ്ടെന്നും നമ്മളെ പഠിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം. അപ്പോൾ ഇതാണ് എൻ്റെ കഥ. പ്രവേശനോത്സവ സമയത്ത് പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കാനുള്ളവർക്ക് കുട്ടികളോട് ഉദാഹരണമായി പറയാൻ പറ്റുന്ന കഥയാണിത്. അപ്പോൾ അടുത്ത കഥയിലേക്ക്.
എനിക്ക് പറയാനുള്ളതും ഒരു പ്രവേശനോത്സവത്തെക്കുറിച്ചാണ്. പക്ഷെ അതൊരു 100 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടന്ന ഒരു പ്രവേശനോത്സവമാണ്.
തിരുവിതാംകൂർ ആയിരുന്ന സമയം തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിക്കാർക്ക് കൂടി വിദ്യ അഭ്യസിപ്പിക്കാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ ഉത്തരവൊക്കെ വന്നു. അപ്പൊ അതിന്റെ ബലത്തിലാണ് അന്ന് മഹാത്മാ അയ്യങ്കാളി പഞ്ചമി എന്ന പെൺകുട്ടിയുമായിട്ട് തിരുവനന്തപുരത്ത് ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് ചെല്ലുന്നത്. ആ കുട്ടിയെ ക്ലാസ്സിൽ പിടിച്ചിരുത്തി പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഗവൺമെന്റ് ഉത്തരവൊക്കെ ഉണ്ടായിരിക്കാം, അവിടുത്തെ അധ്യാപകരുൾപ്പെടെ സ്കൂൾ നടത്തിപ്പുകാരും ആ പെൺകുട്ടിയെ പഠിപ്പിക്കാൻ തയ്യാറായില്ല. എന്ന് മാത്രമല്ല, അന്ന് വൈകിട്ട് ആ കുട്ടി ഇരുന്നതിന്റെ പേരിൽ ആ സ്കൂള് കത്തിച്ചു കളയുകയും ചെയ്തു. പിന്നീട് ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ കാർഷിക സമരം പോലും നടക്കുന്നത് സാധാരണക്കാരായ കുട്ടികൾക്ക് വിദ്യ അഭ്യസിപ്പിക്കാൻ അവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് വിളയുണ്ടാകില്ല, മുട്ടിപ്പുല്ല് വിളയും എന്ന് പറഞ്ഞുകൊണ്ട് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ ഫലമായിട്ടാണ് അവസാനം കുട്ടികൾക്ക് പഠിക്കാൻ അവസരം കിട്ടിയത്. ഞാനിത് പറയാൻ കാരണം, ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെ ആഘോഷത്തോടെ വലിയൊരു ഉത്സവമായിട്ട് സ്കൂളിൽ കുട്ടികൾ വരുന്നത് പ്രവേശനോത്സവമായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ പണ്ട് ഇതുപോലൊന്നും അല്ലായിരുന്നു. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചും സമരങ്ങൾ ചെയ്തിട്ടുമൊക്കെയാണ് പലർക്കും പഠിക്കാൻ പോലും അവസരം കിട്ടിയതെന്ന് കൂട്ടുകാർ ഓർക്കണം. ആ ഓർമ്മയിൽ വേണം ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പഴയ ചരിത്രവും ഇപ്പോഴത്തെ കാര്യങ്ങളും ഒരുമിച്ച് പഠിച്ച് മുന്നേറാൻ.
4 പ്രവേശനോത്സവ കഥകൾ നിങ്ങൾ കേട്ടല്ലോ. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പ്രവേശനോത്സവത്തെ കുറിച്ച് പറയാനുള്ളത്.
പ്രസംഗങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന 4 കഥകൾ.
യെസ്,
എന്തായാലും നാളെ പ്രവേശനോത്സവ ദിനം, എല്ലാവരും
അടിച്ചു പൊളിച്ച് നമുക്ക് പുതിയ സ്കൂളിലേക്ക് പോകാം. അങ്ങനെ
എല്ലാവർക്കും പ്രവേശനോത്സവ ആശംസകൾ നേരുന്നു. അപ്പോൾ പുതിയ യെസ്
അപ്പോൾ ബൈ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനും നിഷാൻ.
നിശാനൊപ്പം നെബേ.